യമനിലുള്ള ഹൂത്തികളുടെ മിസൈൽ ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ അമേരിക്കയും ഇസ്രയേലിനെയും യൂറോപ്പിനെയും ഒക്കെ നെട്ടിച്ചിരിക്കുകയാണ്. കാരണം ഈ മിസൈൽ ഏത് ഇനത്തിൽപ്പെട്ടതാണ്? ഹൂത്തികൾ പറയുന്നു ഇത് ഹൈപ്പർസോണിക് മിസൈലാണ് എന്ന്. അതായത് പതിനൊന്നര മിനിറ്റ് കൊണ്ടാണ് രണ്ടായിരത്തി നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിച്ച് ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട സെന്ററായ ടെല്ലബീബിൽ എത്തിയിരിക്കുന്നത് എന്നാണ്. അങ്ങനെ നമ്മൾ കണക്കുകൂട്ടുമ്പോൾ അതൊരു ഹൈപ്പർസോണിക് മിസൈലാണ്. എന്നാൽ ഇപ്പോൾ I D F പറയുന്നു ഇത് ഹൈപ്പർസോണിക് മിസൈൽ അല്ല, ഇത് ഇറാന്റെ ഒരു ഖൈബർ ഷെക്കൻ എന്നറിയപ്പെടുന്ന മിസൈൽ ഉണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരുപാട് നൂതന ടെക്നോളജികൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു മിസൈലാണ്. ഈ മിസൈലാണ് യഥാർത്ഥത്തിൽ, അതായത് the new Houthi Hatim two missile is actually the Iranian Kheibar Shekan. യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേലിന് നേരെ ഉപയോഗിച്ചിരിക്കുന്നത് ഹാത്തിം ടു എന്നറിയപ്പെടുന്ന മിസൈലാണ്. പക്ഷെ ഇത് ഇറാന്റെ ഖൈബർ ഷെക്കൻ എന്നറിയപ്പെടുന്ന മിസൈലിന്റെ ഒരു കോപ്പിയാണ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതേസമയത്ത് ഇറാൻ ഈ വാർത്ത പൂർണ്ണമായും നിഷേധിക്കുന്നു. എന്നാൽ ഇറാൻ ഇതിനെ പൂർണ്ണമായി നിഷേധിക്കുകയാണ്. ഇറാൻ പറയുന്നു ഞങ്ങൾ യമനികൾക്ക് അങ്ങനെയുള്ള ഒരു ഹൈപ്പർസോണിക് മിസൈൽ നൽകിയിട്ടില്ല എന്നാണ്. കാരണം ഇങ്ങനെയുള്ള ഒരു മിസൈൽ ഹൂത്തികൾക്ക് നൽകുക എന്നത് അന്താരാഷ്ട്ര നിയമങ്ങൾക്കെതിരാണ്. അതുകൊണ്ട് ഒരിക്കലും തന്നെ ഇത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാനോ അല്ലെങ്കിൽ പരസ്യപ്പെടുത്താനോ കഴിയില്ല. ഇങ്ങനെ ഒരു ഹൈപ്പർസോണിക് മിസൈൽ ആണെങ്കിൽ പോലും അത് വികസിപ്പിച്ചെടുക്കാനുള്ള ടെക്നോളജി ഒന്നും യഥാർത്ഥത്തിൽ യമനിൽ ഇപ്പോൾ നിലവിലില്ല എന്ന കാര്യം എല്ലാവർക്കും അറിയാം. കാരണം ഏറ്റവും കൂടുതൽ സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടി സമ്പത്ത് ചെലവഴിക്കുന്ന, ട്രില്യൺ കണക്കിന് ഡോളർ ഡോളർ ചെലവഴിക്കുന്ന രാഷ്ട്രങ്ങൾ, വികസിത രാഷ്ട്രങ്ങൾക്ക് പോലും ഈ ടെക്നോളജി ഇപ്പോൾ ഇന്ന് നിലവിൽ സ്വായത്തമാക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദരിദ്ര രാഷ്ട്രമായ ഈ യമനികൾക്ക് അത് സാധിച്ചു എന്ന് പറയുമ്പോൾ വലിയ പ്രയാസമുണ്ട്. എന്നാൽ ഇത് ഇറാൻ തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ളത് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. എന്നാൽ ഇസ്രായേലിനകത്ത് ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുന്നത് ഇത് ഇറാന്റെ മിസൈൽ തന്നെയാണ്. അതേ സമയത്ത് ഈ മിസൈൽ എങ്ങനെയാണ് ഇത്രയധികം പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്ന് ഇസ്രായേലിന്റെ അയൺ ഡോം, അതുപോലെ തന്നെ ആരോ, ദാവൂദ് സിംഗ്, അതുപോലെ തന്നെ അമേരിക്കയുടെ പാട്രിയറ്റ് തുടങ്ങിയിട്ടുള്ള പത്തിരുപതോളം ഘട്ടങ്ങൾ മറികടന്നുകൊണ്ടാണ് ഈ മിസൈൽ ടെല്ലബീബിലേക്ക് എത്തുന്നത്. മാത്രമല്ല ടെല്ലബീബിൽ വെച്ച് ഇരുപതോളം മിസൈലുകളാണ് ഈ ഒരു മിസൈലിനെ തകർക്കാൻ വേണ്ടി ഇസ്രയേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചത്. പക്ഷെ ഒന്നിനു പോലും ഈ മിസൈലിനെ തകർക്കാൻ കഴിഞ്ഞില്ല. ഇവിടെയാണ് വലിയൊരു പ്രധാനപ്പെട്ട ചർച്ച വരുന്നത്. ഇത് ഹൈപ്പർസോണിക് മിസൈൽ അല്ല, നേരെ മറിച്ച് ഈ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാനുള്ള ഏറ്റവും നൂതന ടെക്നോളജിയാണ് ഇറാൻ ഉപയോഗിക്കുന്നത്. ഈ ഇറാന്റെ ടെക്നോളജിയാണ് യഥാർത്ഥത്തിൽ ഹൂത്തികളുടെ കൈകളിൽ ഉള്ളത്. ഇത് ഹൈപ്പർസോണിക് ആയതുകൊണ്ടല്ല, നേരെ മറിച്ച് ഈ ടെക്നോളജി ഉപയോഗിച്ചത് കൊണ്ടാണ്. ഇതുകൊണ്ട് തന്നെയായിരിക്കണം നമുക്കറിയാം, കഴിഞ്ഞ മാസം പ്രധാനപ്പെട്ട ഒരു ഡ്രോണ് അതേപോലെ തന്നെ ലക്ഷ്യത്തിലേക്ക് എത്തിയിരുന്നു. ഇതെല്ലാം ഒരു പരീക്ഷണത്തിന്റെ കൂടെ അല്ലെങ്കിൽ ഒരു സൂചനയുടെ കൂടെ ഭാഗമാണോ എന്ന് നമുക്കിപ്പോൾ കൃത്യമായി പറയാൻ കഴിയില്ല. ഏതായിരുന്നാലും ഈ മിസൈലിനെ ചൊല്ലി ഇപ്പോൾ ഇസ്രായേലിൽ ഗവേഷണങ്ങളും തർക്കങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയെയും യഥാർത്ഥത്തിൽ യൂറോപ്പിനെയും ഒക്കെ അമ്പരപ്പിച്ചിട്ടുണ്ട്. ഈ ടെക്നോളജി യൂറോപ്പിന്റെ എല്ലാ പ്രതിരോധ സംവിധാനങ്ങളെയും മറികടക്കാൻ സാധിക്കുന്ന ഒരു ടെക്നോളജിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഇവിടെ അമേരിക്കയെയും യൂറോപ്പിനെയും ഇസ്രായേലിനെയും ഒരുപോലെ ആശങ്കപ്പെടുത്തുന്ന കാര്യം, ഇങ്ങനെ ഒരു ടെക്നോളജി ഹൂത്തികളുടെ കൈകളിൽ ഉണ്ടെങ്കിൽ, അതായത് ഇറാൻ ഹൂത്തികൾക്ക് നൽകിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അത് ഇറാനിലുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. ഇറാഖിലുള്ള റെസിസ്റ്റൻസ് സംഘങ്ങളിൽ തീർച്ചയായും അത് ഉണ്ടായിരിക്കണം, ഹിസ്ബുള്ളയുടെ അടുക്കലും ഉണ്ടായിരിക്കണം എന്ന് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ ഇസ്രായേലിന് ഏറ്റവും വലിയ പ്രതിസന്ധി അവിടെ ഉണ്ടാക്കും. കാരണം ഇസ്രായേലിനകത്തുള്ള ഇൻഫ്രാസ്ട്രക്ചർ, പ്രത്യേകിച്ച് നമുക്കറിയാം അവരുടെ ആണവ റിയാക്ടർ, അതുപോലെ തന്നെ എണ്ണ സംഭരണി, അതുപോലെ ആയുധങ്ങൾ ഉണ്ടാക്കുന്ന വലിയ ഫാക്ടറികൾ, ഇങ്ങനെ തുടങ്ങി അവർ എണ്ണി വെച്ചിട്ടുള്ള ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട് ഇസ്രായേലിനകത്ത്. ആ ലക്ഷ്യങ്ങളെ പ്രതിരോധ സംവിധാനങ്ങൾക്കൊന്നും തടുക്കാൻ കഴിയാതെ ഈ മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് തകർക്കുമെന്ന ആശങ്കയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെയും അമേരിക്കയുടെ മുന്നിലുള്ളത്. എന്നാൽ അതിന് പരിഹാരം കാണാൻ അവർക്ക് കഴിയുന്നില്ല. കാരണം യൂറോപ്പും അമേരിക്കയും ഇസ്രായേലും ഉപയോഗിക്കുന്ന ഒരു പ്രതിരോധ സംവിധാനങ്ങൾക്കും ഇതിനെ ആക്രമിക്കാൻ കഴിയില്ല എന്ന കാര്യം വളരെ കൃത്യമായി തന്നെ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. എന്തുകൊണ്ട്? ഇരുപത് മിസൈലുകൾ ഒരേ സമയം ഉപയോഗിച്ചിട്ടും, അതായത് റഡാറുകൾ ഈ മിസൈലിനെ കണ്ടെത്തുന്നു, പക്ഷെ കണ്ടെത്തിയ ഈ മിസൈലിനെ തകർക്കാൻ വേണ്ടി ഇരുപത് മിസൈലുകൾ ഉപയോഗിച്ച് ഒന്നിനും ലക്ഷ്യത്തിലെത്താൻ സാധിച്ചില്ല. അതുപോലെ തന്നെ അതിലേറെ കൂടുതൽ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ദാവൂദ് സ്ലിംഗ് ആണെങ്കിലും ആരോ ആണെങ്കിലും ഹേറ്റ്സ് ആണെങ്കിലും ഇതൊന്നും ഇതിനൊന്നും തന്നെ തകർക്കാൻ സാധിച്ചില്ല എന്നത് ഏറെ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ ഇറാനും അതുപോലെ തന്നെ ഹൂത്തികളും അതേപോലെ തന്നെ ലബനാനിലെ ഹിസ്ബുള്ളയും ഇറാഖിലെ റെസിസ്റ്റന്റ് സംഘങ്ങളും ഒക്കെ ഈ സംവിധാനം ഉപയോഗിക്കും. അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലുള്ള ഓരോ താവളങ്ങളെയും കൃത്യമായി ആക്രമിക്കാൻ ഇവർക്ക് സാധിക്കും. ഈ സംഘങ്ങളെല്ലാം ഒത്തുചേർന്ന് ഇറാനും ചേർന്ന് ഒരു ആക്രമണത്തിന്റെ നീക്കം നടത്തിയാൽ തീർച്ചയായും അത് വലിയ നഷ്ടമായിരിക്കും അമേരിക്കക്കും അതുപോലെ യൂറോപ്പിനും ഉണ്ടാവുക. ഇപ്പോൾ തന്നെ നമുക്കറിയാം, അമേരിക്ക മിഡിൽ ഈസ്റ്റിൽ നിന്നും അവരുടെ എയർക്രാഫ്റ്റ് കാരിയറുകൾ, അതായത് വിമാനവാഹിനി കപ്പലുകൾ പിൻവലിച്ചിരിക്കുകയാണ്. ഈ ഇത് ഈ വിമാനവാഹിനി കപ്പലുകൾക്ക് നേരെ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ. മാത്രമല്ല അതിനെ പ്രതിരോധിക്കാൻ അമേരിക്കയുടെ സംവിധാനങ്ങൾക്ക് കഴിയില്ല എന്ന് ബോധ്യപ്പെട്ട സ്ഥിതിയിലായിരിക്കണം ഒരുപക്ഷെ ഈ ഈ ഒരു നീക്കത്തിലേക്ക് അമേരിക്ക പോയിട്ടുണ്ടാവുക. യമനികൾ ഇപ്പോൾ ഇസ്രയേലിന് വലിയൊരു തലവേദനയാണ്. ഇന്ന് അതോടൊപ്പം വരുന്ന മറ്റൊരു വാർത്തയാണ് Reaper, M Q nine Reaper എന്നറിയപ്പെടുന്ന പത്താമത്തെ അമേരിക്കയുടെ വിമാനം, അതായത് ഡ്രോൺ ഇപ്പോൾ തകർത്തിരിക്കുകയാണ്.
ഈ ആഴ്ചയിൽ മാത്രം മൂന്ന് ഇത്തരത്തിലുള്ള വലിയ ഡ്രോൺ, ആക്രമണ ഡ്രോണാണ്, അതായത് മിസൈലുകൾ വഹിക്കാൻ സാധിക്കുന്ന, സിറിയയിലും അതുപോലെ അഫ്ഗാനിസ്ഥാനിലും അതുപോലെ പാകിസ്ഥാനിലും ഇവിടെയൊക്കെ അതിശക്തമായ രൂപത്തിൽ ആക്രമണം നടത്തിയ ഈ അമേരിക്കയുടെ വിമാനമാണ് ഈ എം ക്യു നയൻ റീപ്പർ എന്നറിയപ്പെടുന്നത്. ഇത് ഈ ആഴ്ചയിൽ മാത്രം മൂന്നെണ്ണമാണ് ഈ ഹൂത്തികൾ തകർത്തിരിക്കുന്നത്. ഈ രൂപത്തിൽ അമേരിക്കയും ഇസ്രയേലും കരുതിയിരുന്ന എല്ലാ സീമകളെയും മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ ഹൂത്തികൾ ആക്രമണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.